ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മട്ടന്നൂർ ടൗൺ വാർഡിൽ വികസനസദസ്സ് സംഘടിപ്പിച്ചു. K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് അധ്യക്ഷനായി. എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി അമൽ മണി, M Ratheesh, M Rajan, K V Purushothaman, K P Anilkumar, K P Rameshan എന്നിവർ സംസാരിച്ചു. കെ ഭാസ്കരൻ സ്വാഗതം പറഞ്ഞു.
ഹോസ്പിറ്റൽ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നമുക്കൊരു വലിയ ആസ്പത്രി ഒന്നും പണിയാൻ പറ്റൂല, വഴിക്കാണ് ഉള്ളത്. അവിടെ വളരെ ചെറിയ സ്ഥലമേ ഉള്ളൂ, അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴാണ് വീണ്ടും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ലഭ്യമായിട്ടുള്ള മൂന്നര ഏക്കർ സ്ഥലത്ത് നമ്മളിപ്പോൾ നൂറ് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള ഹോസ്പിറ്റലിൻ്റെ നിർമ്മാണം നടക്കുന്നത്. വലിയ ഹോസ്പിറ്റലായതുകൊണ്ടാണ് നിർമ്മാണത്തിന് താമസം എടുക്കുന്നത്, സമയമെടുക്കുന്നത്. അല്ലെങ്കിൽ നേരത്തെ ഉദ്ഘാടനം ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ നാല് നില പൂർത്തിയായിട്ടുണ്ട്, ബാക്കി കുറച്ചും കൂടി ചെയ്യാനുണ്ട്. ഏതായാലും ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് ആ ഹോസ്പിറ്റൽ പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കും. ഏറ്റവും ആധുനികമായിട്ടുള്ള ഓപ്പറേഷൻ തിയേറ്ററുകളും വാർഡുകളും ഒക്കെയായി, അതുപോലെ തന്നെ നമുക്ക് സ്കാനിംഗ് ഒക്കെ നടത്താനുള്ള ആധുനിക സംവിധാനങ്ങളൊക്കെയാണ് ആ ഹോസ്പിറ്റലിനകത്ത് ഉണ്ടാവുക. മട്ടന്നൂർ അത്തരത്തിലുള്ള ഒരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ അവിടെ നമുക്ക് ആ ഹോസ്പിറ്റലിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ ഇടതുപക്ഷ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ള ആ വലിയ സംരംഭം ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കും. തൊട്ടപ്പുറത്ത് നമ്മൾ പഴശ്ശിയിൽ അവിടെ ഒരു ആയുർവേദ ആശുപത്രി, ഇതുപോലെ ഒരു കൂറ്റൻ ആശുപത്രി നമ്മൾ എടുക്കുകയാണ്. പതിനഞ്ച് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് അതും കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ സമയത്ത് ആരോഗ്യ വകുപ്പിൽ നിന്ന് നമ്മളാകെ രണ്ട് ഹോസ്പിറ്റലുകൾ, അമ്പത് കിടക്കകളുള്ള സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ അനുവദിക്കുന്ന സമയത്ത് അതിലൊന്ന് മട്ടന്നൂരാവട്ടെ, കാരണം മട്ടന്നൂർ നഗരസഭയ്ക്കകത്ത് വികസനം ഉണ്ടാകണം. ഞാനന്ന് കൂത്തുപറമ്പ് എം എൽ എ ആണ്, എന്നാലും ഇവിടെ ജയരാജേട്ടനുണ്ട്. ഞങ്ങളെല്ലാം കൂടി ആലോചിച്ചിട്ടാണ് അവിടെ ഒരു ഹോസ്പിറ്റൽ, അമ്പത് ബെഡിൻ്റെ ആസ്പത്രി രണ്ടെണ്ണം കിട്ടുന്ന കണ്ടപ്പോൾ അതൊന്ന് ഇവിടെ കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അവിടെ തുടങ്ങുകയും ചെയ്തത്.